എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്നലെ മുതലാണ് ആരംഭിച്ചത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ഇതിനകം തന്നെ പല ആളുകൾക്കും എത്തിയിട്ടുണ്ടാകും. എത്തിയിട്ടുള്ള ആളുകൾ അത് കമൻ്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തേത് പറഞ്ഞിരുന്നു എങ്കിലും സർക്കാരിന് തുക കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുകയുടെ വിതരണം നടക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ പല ആളുകൾക്കും എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അക്കൗണ്ടിൽ എത്തിയിട്ടുള്ള ആളുകൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇരുപത്തിയേഴ് ലക്ഷം പേർക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത്. ബാക്കിയുള്ള ആളുകൾക്കാണ് കയ്യിൽ സ്വീകരിക്കുന്നത്. അത് സർവീസ് സഹകരണ സംഘം ജീവനക്കാരാണ് പതിവ് പോലെ വിതരണം ചെയ്യുക. എന്നാൽ ഇനി അങ്ങോട്ട് കയ്യിൽ വിതരണം ചെയ്യുമ്പോൾ ഫേസ് സ്കാൻ ചെയ്യുമോ, മുഖം കാണിക്കണമോ, അല്ലെങ്കിൽ വിരൽ പതിക്കണമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം വരുന്നുണ്ട്. എല്ലാ മാസവും പെൻഷൻ വാങ്ങുമ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ലൈവായിട്ട് ചെയ്യുന്ന ബയോമെട്രിക് ശേഖരണം നടക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു അറിയിപ്പ് വന്നിട്ടില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ സാധാരണത്തെ പോലെ ഒന്നെങ്കിൽ ഒപ്പിടുക, അല്ലെങ്കിൽ വിരൽ മഷിയിൽ പതിച്ചിട്ട് വിരലടയാളം പതിപ്പിക്കുക പതിപ്പിക്കുക ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ കയ്യിൽ വിതരണം ചെയ്യുമ്പോഴും ചെയ്യുക എന്നുള്ള അറിയിപ്പുകളാണ് ഉള്ളത്. അപ്പോൾ കയ്യിൽ വിതരണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പെൻ പണവും എത്തിക്കഴിഞ്ഞാൽ അത് ആരംഭിക്കുന്നതാണ്. സർക്കാരിന് കാര്യമായിട്ട് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തുക കണ്ടെത്താൻ അറി കഴിയാത്തത് കൊണ്ടാണ് അത് രണ്ട് ദിവസം കൂടി താമസിച്ചത്. ഇല്ലെങ്കിൽ ഒരു ഇരുപതാം തീയതിക്ക് പെൻഷൻ വിതരണം ആരംഭിക്കുമായിരുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്മസിന് മുമ്പ് കയ്യിൽ വിതരണം ആരംഭിക്കുമായിരുന്നു. എന്തായാലും ഇന്ന് തുക സർവീസ് സഹകരണങ്ങളിലേക്ക് സംഘങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നാളെ മുതൽ ആ ഒരു തുക വിതരണം നടക്കൂ. നാളെ ക്രിസ്മസ് അവധിയാണ്. അപ്പം ഇന്നെത്തിയിട്ടില്ലെങ്കിൽ പിന്നെ അത് വ്യാഴാഴ്ച മുതലായിരിക്കും ഉണ്ടാകുക. അപ്പം ആ ഒരു കാര്യമാണ് കയ്യിൽ കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. മുപ്പത്തി ഒന്നിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.